Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് മീനച്ചാർ കേട്ടോ. അപ്പോൾ ഈ അടിപൊളി മീനച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് മീനൊക്കെ നല്ല കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിനുശേഷം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് ഒരു കിലോ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ വെക്കണം കേട്ടോ. അപ്പോഴല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മീനൊക്കെ ഉപ്പൊക്കെ പിടിച്ചിട്ടിരിക്കും. സമയമില്ലെങ്കിൽ ഒന്നര മണിക്കൂറെങ്കിലും വയ്ക്കണേ. മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ മീനൊക്കെ ഫ്രൈ ആയിട്ട് വരണം. ലോ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഇതിവിടെ വെച്ചിട്ട് പോകാൻ പാടില്ല കേട്ടോ, ഇടയ്ക്ക് ഒന്ന് നോക്കണേ. അങ്ങനെ നമുക്ക് മറിച്ചിട്ട് എടുക്കാം. കണ്ട, ഇങ്ങനെ ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം. ഇതെല്ലാം കൂടി നമുക്കൊരു ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് മീൻ ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കാൻ മുമ്പ് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ മീനൊക്കെ. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഓ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ നമുക്ക് വേറെ പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കാം. സ്റ്റെയിൻ ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആവശ്യമില്ല, കുറച്ച് മാത്രം, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം നമുക്ക് ആവശ്യം വരുള്ളൂ. കണ്ട, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇതിലൊക്കെ ഇടുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാവും, അങ്ങനെ വേണേ. നമുക്ക് സൈഡിലേക്ക് വെക്കുക. അതിനുശേഷം ആ പാനിലുള്ള വെളിച്ചെണ്ണ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഈ പാൻ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. കണ്ട, അങ്ങനെ മാറ്റിയെടുക്കുക. നമുക്ക് സെയിം വെളിച്ചെണ്ണ തന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് വെച്ചെടുക്കുക. ഒരു ടേ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചുവന്ന മുളക് കേട്ടോ, അതിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറവ് നമുക്ക് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റായിട്ട് വരണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യണം കേട്ടോ. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് സമയം എടുക്കും, പക്ഷേ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ഇട്ടെടുക്കാം. കട്ട് ചെയ്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു സ്മെല്ല് കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണമെന്നുണ്ട് ഇതിൽ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഫ്ലെയിം കൂട്ടാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ട് വരുമ്പോഴല്ലേ നല്ലൊരു സ്മെല്ലാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചത് കാൽ ടീസ്പൂൺ, പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കടുക് പൊടിച്ചത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ. ഇനി കാശ്മീരി ചില്ലി പൗഡർ വേണേ, ഇന്ന് കളറിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് മൊത്തത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കണമെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. നമ്മൾ പാനിൻ്റെ ചൂടുണ്ടാവില്ല, ആ ചൂടത്തായാലും മതിയാവും കേട്ടോ. അതിനുശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയാൽ മതി. മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓൺ ആക്കിയാൽ മതി. പൊടികൾ ചേർക്കുമ്പോൾ ഓഫാക്കി വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായത്തിൻ്റെ പൊടി കേട്ടോ, അത് നമ്മൾക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അഞ്ചാറ് മിനിറ്റ് നമുക്കിത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മീനും മാഗ്നേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, മഞ്ഞളും ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ട, ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗർ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കാം. പുളിയില്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുക്കായിട്ട് വരണേ. ഇതെല്ലാം കൂടിയിട്ട് ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്യണേ, അതാണ് കേട്ടോ കുറച്ച് സമയം എടുക്കണേ. ഇങ്ങനെ ചെയ്താൽ മാത്രം നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഇരുന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് കുക്കായിട്ട് വരണേ.
ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൂട്ടിയല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മീനൊക്കെ നന്നായിട്ട് പുളിയും എരിവൊക്കെ പിടിച്ച് പിടിച്ച് കിട്ടും. നമ്മൾ ഇതിൽ ടേസ്റ്റ് നോക്കണേ, ഉപ്പുണ്ടോ ഉപ്പ് കുറവുണ്ടോ നോക്കാം. നോക്കിയ ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. കണ്ട, ഇത്രയുള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, അച്ചാർ കാണുമ്പോൾ കൊതിയാവണമെന്നല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് എരിവും പുളി എല്ലാം പാകമാണ്. അടിപൊളി മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം.